നീണ്ടകര ഫിഷറീസ് ഓഫീസിലേക്ക് മത്സ്യമേഖലാ സംയുക്ത സമരസമിതി മാർച്ചും ധർണയും നടത്തി. ശക്തികുളങ്ങര ബസ് വേയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ചും ധർണയും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മത്സ്യമേഖലാ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ശക്തികുളങ്ങര ബസ് ബേയിൽ നിന്നും നീണ്ടകര ഫിഷറീസ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. 8 വർഷം പഴക്കമുള്ള പ്ലൈവുഡ് വള്ളങ്ങൾക്കും 12 വർഷം പഴക്കമുള്ള മരബോട്ടുകൾക്കും 15 വർഷം പഴക്കമുള്ള സ്റ്റീൽ ബോട്ടുകൾക്കും ലൈസൻസ് പുതുക്കി നൽകില്ലെന്ന തീരുമാനം പിൻവലിക്കുക, ഓരോ വർഷവും ലക്ഷങ്ങൾ മുടക്കി നവീകരിക്കുന്ന മത്സ്യബന്ധന യാനങ്ങളുടെ കാലപ്പഴക്കം പരിഗണിക്കാതെ ഫിറ്റ്നസ് പരിശോധിച്ച് ലൈസൻസ് പുതുക്കി നൽകുക, ഡീസലും മണ്ണെണ്ണയും പെട്രോളും ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന എല്ലാ യാനങ്ങൾക്കും സബ്സിഡി നൽകുക, അമിതമായി വർദ്ധിപ്പിച്ച ലൈസൻസ് ഫീസ് പിൻവലിക്കുക, 20 മീറ്ററിന് താഴെ നീളമുള്ള ബോട്ടുകൾക്ക് ക്ഷേമനിധി വിഹിതം 9,000 രൂപയാക്കിയ നടപടി റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്. നീണ്ടകര ഇടവക വികാരി ഫാദർ റോൾഡൻ ജേക്കബ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
കോടിക്കണക്കിന് രൂപ വിദേശ നാണ്യം നേടിത്തരുന്ന, രാജ്യത്തിന്റെ സാമ്പത്തിക സമ്പദ് വ്യവസ്ഥയെ ഉറപ്പിച്ചു നിർത്തുന്ന, ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ, നമ്മൾ മനസ്സിലാക്കാതെ പോലും ഈ രാജ്യത്തിന്റെ സുസ്ഥിരത, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോണമികളിൽ ഒന്ന് ഇന്ത്യ മാറുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനമായി നിൽക്കുന്നത് ഇവിടെ വാണിജ്യമെന്നോ ഇൻഡസ്ട്രിയെന്നോ ഇതുവരേക്ക് അംഗീകരിക്കപ്പെടാതെ പോലും നിൽക്കുന്ന മത്സ്യമേഖലയാണ്. അതിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭാവന നൽകുന്നതെന്ന് ഓർമ്മ വേണം.
ധീവരസഭ കൊല്ലം ജില്ലാ പ്രസിഡന്റ് യു രാജു അധ്യക്ഷത വഹിച്ചു.
സർക്കാരെ ബോധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നാളിതുവരെ നമ്മൾ നടത്തിയ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ പാഴ്വാക്കായി അല്ലെങ്കിൽ പാഴ്സമരമായി മാറുന്ന തരത്തിൽ നമ്മളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോവുകയാണ് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ. അതിന് ഒരു മാറ്റം വരേണ്ടത് നമ്മൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് നമ്മളുടെ ഐക്യം പ്രകടിപ്പിച്ച് നമ്മൾ എന്താണ് എന്ന രീതിയിൽ നമ്മൾ ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്ന അതിന് മുന്നോടിയാണ് നമ്മൾ ഇന്ന് നടത്തുന്ന ഈ സൂചന സമരം.
Sea Food Association President Saver Mathias, CITU Boat Operators Association Secretary Antony, ലേലത്തൊഴിലാളി union secretary Sunil Lawrence, INTUC ദേശീയ സെക്രട്ടറി കെ സുരേഷ് ബാബു, കെ ലതീഷൻ, അനിൽ ജോൺ ഫ്രാൻസിസ്, മോഹൻദാസ്, രാജു പട്രോപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.